ഇന്ത്യക്കകത്തും പുറത്തും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകൾക്ക് ട്രെയിനിംഗ് നൽകുന്നതിനായി തിങ്ക് ഹബ് എന്ന പേരിൽ സ്കിൽ ട്രെയിനിംഗ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ പാലസ് റോഡിൽ ഗോകുലം മെഡിക്കൽ സെന്ററിന് സമീപമാണ് തിങ്ക് ഹബ് പ്രവർത്തിക്കുന്നത്. I P S officer B K Prasanthan ഉദ്ഘാടനം നിർവഹിച്ചു.
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മളെ പറയും, നമ്മുടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ ആ, പേടിപ്പിക്കും, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, വഴിത്തിരിവാണ് പത്താം ക്ലാസ് എന്ന് പറയും. പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്നതാണ് നിങ്ങളെ പ്ലസ് വൺ പ്ലസ് ടു ആണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ്. അത് കഴിയുമ്പം പറയും നിങ്ങൾ നിങ്ങൾ ഡിഗ്രിയാണ് പഠിക്കുന്നത്, ഡിഗ്രിയാണ് നിങ്ങളുടെ ഏറ്റവും വഴിത്തിരിവ്. നമ്മളങ്ങനെ മുന്നോട്ട് നയിക്കുന്ന ആരാണ് നിങ്ങൾ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്? നമ്മുടെ മാതാപിതാക്കളാണ്. ഈ സ്വാഭാവികമായും ഞാൻ ഉണ്ണികൃഷ്ണനും ആ, വിനോദും ബാക്കിയുള്ളവരും എല്ലാം വന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഈ ഈ ഈ ടൗണിൽ സബ് ഇൻസ്പെക്ടറായിട്ടും സർക്കിൾ ഇൻസ്പെക്ടറായിട്ടും ഡി വൈ എസ് പി ആയിട്ടും ജോലി ചെയ്ത ഒരാളാണ്. ഈ നഗരത്തിന്റെ ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് ഞാൻ സബ് ഇൻസ്പെക്ടറായിട്ട് ഈ ന- ഈ ഇവിടെ വരുമ്പോൾ അന്ന് കണ്ട ആറ്റിങ്ങലും അന്ന് ഏറ്റവും കൂടുതൽ നമുക്കൊരു പക്ഷേ അറിയാം, നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ കേരളത്തിൽ പാരലൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളൊരു സ്ഥലമാണ് ആ, ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. അത്രയും വിദ്യാഭ്യാസത്തിന് ആ, പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു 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 ന- ഒരു ചെറിയ അന്നത്തെ ഒരു ആ, നഗരമായിരുന്നു നമ്മുടേത്. പക്ഷെ അന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് ബസ്സുകൾ വന്നു പോകാൻ പറ്റുന്ന ഒരു ഇടമായിരുന്നു ആറ്റിങ്ങൽ. അതുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള ആ- ആറ്റിങ്ങലിലേക്ക് ആക്സസ് ഉള്ള എല്ലാ പ്രദേശത്തു നിന്നുള്ള കുട്ടികളും ഇവിടെ ആ, സമാന്തര വിദ്യാഭ്യാസത്തിന് വേണ്ടി വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
എൻ്റെ പേര് Binu Baby, Think Hub skill training അക്കാഡമിയുടെ ഡയറക്ടറാണ്. നമുക്കറിയാം, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ മേഖലയാണ് ആറ്റിങ്ങൽ.
അപ്പോൾ ആറ്റിങ്ങലിനെ മറ്റൊരു തലത്തിലേക്ക്, വിദ്യാഭ്യാസപരമായി മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തിങ്ക് ഹബ് എന്ന സ്കിൽ ട്രെയിനിങ് അക്കാഡമി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. കൊമേഴ്സുമായി ബന്ധപ്പെട്ട കോഴ്സുകൾക്കാണ് നമ്മുടെ സ്ഥാപനം പ്രാധാന്യം കൊടുക്കുന്നത്. നമുക്കറിയാം, കൊമേഴ്സിലെ കുട്ടികൾ പ്രധാനമായും പോകുന്ന ഗ്രാജുവേഷൻ കോഴ്സുകൾ B Com, B B A, post graduation കോഴ്സുകളായ M Com, M B A. ഇതൊരു ട്രഡീഷണൽ മെത്തേഡായിരുന്നു. എന്നാൽ ഇന്ന് പലർക്കും ഇങ്ങനെയുള്ള three year, four year, two year degree കോഴ്സുകൾക്കോ post graduation കോഴ്സുകൾക്കോ പോകാൻ താല്പര്യം കുറവാണ്. എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ യുവതലമുറയുടെ ലക്ഷ്യം. അത് സാക്ഷാത്കരിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഷോർട്ട് ടൈം കോഴ്സുകളായ അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട G S T, Tally Prime, T D S, income tax, P F തുടങ്ങിയ കോഴ്സുകൾക്ക് ഇവിടെ ആരംഭം കുറിച്ചിരിക്കുന്നത്. മറ്റ് കമ്പ്യൂട്ടർ സെൻ്ററുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി പ്രാക്ടിക്കൽ, നൂറ് ശതമാനം പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ തന്നെയായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. റിയൽ ടൈം ക്ലയൻറ്റുകളുടെ വർക്കുകൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ചായിരിക്കും അവർക്ക് ക്ലാസ്സുകൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സ്ഥാപനത്തിലും അവർക്കൊരു ജോലി കിട്ടിയാൽ ഒരിക്കലും അവർക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവില്ല, ഒരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയാൽ അവർ എന്തൊക്കെ വർക്കുകൾ ചെയ്യുമോ അതെല്ലാം നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ക്ലിയർ ചെയ്തിട്ടായിരിക്കും അവരിവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ഗവൺമെൻറ് അംഗീകൃത കോഴ്സുകൾ തന്നെയായിരിക്കും തീർച്ചയായിട്ടും നൽകുന്നത്.
Elamba Unnikrishnan, Vinod Kumar, Sathyanarayan, Think Hub M D Binu Baby, Sooraj, Biju തുടങ്ങിയവർ പങ്കെടുത്തു. അക്കൗണ്ടിംഗുമായി ബന്ധപ്പെട്ട Tally, G S T, T D S തുടങ്ങിയ കോഴ്സുകൾക്കാണ് ഇവിടെ പ്രാധാന്യം നൽകുന്നത്. ഇതിനു പുറമെ പി എസ് സി അംഗീകൃത കോഴ്സുകളായ D C A, M S Office, data entry തുടങ്ങിയ കോഴ്സുകളും ഇവിടെ നൽകുന്നുണ്ട്.
എൻ്റെ പേര് സത്യനാരായണൻ. ഞാൻ തിങ്ക് ഹബിൻ്റെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വിങ്ങിൻ്റെ ഡയറക്ടറാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയാൻ നേരത്ത് മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർക്ക് മാത്രം വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ് എന്നല്ല, ആർക്ക് വേണമെങ്കിലും നമുക്ക് പഠിക്കാൻ പറ്റും. ഒരു ബിസിനസ് പേഴ്സൺ അല്ലെങ്കിൽ ഒരു plus one plus two degree ഇന്ന നിലയ്ക്കുള്ള ആൾക്കാരെന്ന് മാത്രമല്ലാതെ എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന ഒരു സ്കില്ലാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഇനി വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പൈസ ഉണ്ടാക്കാം. ഫ്രീലാൻസറായിട്ട് ബെസ്റ്റ് മാർഗ്ഗമാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഇതിൻ്റെ മെയിൻ, ഈ തിങ്ക് ഹബിൻ്റെ മെയിനായിട്ടുള്ള ഒരു പ്രോസസ്സ് എന്ന് പറയാൻ നേരത്ത് ഫുൾ പ്രാക്ടിക്കൽ ക്ലാസ്സസ് ആണ്. എന്ന് പറഞ്ഞാൽ ലൈവ് ക്ലയൻസിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. എങ്ങനെ വർക്ക് ചെയ്യാമെന്നായിരിക്കും ഇതിൽ മെയിനായിട്ട് പഠിക്കുന്നത്. ഓക്കെ, ഈ വർക്കിലൂടെ വർക്ക് പഠിപ്പിക്കുക, അതാണ് തിങ്ക് ഹബിൻ്റെ മെയിൻ എയിം. സ്കിൽ ഡെവലപ്മെൻറ്റ് ആറ്റിങ്ങൽക്കാർക്ക് ഒരു ഒരു മേജർ പ്രോസസ്സാക്കുക എന്ന് പറഞ്ഞാൽ ഒരു പൈസ ഉണ്ടാക്കുന്ന മാർഗം സ്കിൽ ഡെവലപ്മെൻറ്റിലൂടെയാണ് ഇനി വരും കാലത്ത്. സോ അത് ഒരു മെയിൻ പില്ലറാക്കി വെക്കുക എന്നുള്ളതാണ് തിങ്ക് ഹബിൻ്റെ ഒരു മോട്ടീവാണ്.
നമസ്കാരം, എൻ്റെ പേര് സൂരജ്. ഞാൻ തിങ്ക് ഹബിൻ്റെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനറാണ്. നമ്മൾ തിങ്ക് ഹബിൽ ഇവിടെ നൂറ് ശതമാനം പ്ലേസ്മെൻറ്റ് അഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, കുട്ടികൾക്ക് ഇവിടെ ലൈവ് ഇൻ്റർവ്യൂവിനുള്ള പ്രാക്ടീസ് സെക്ഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുവഴി അവർക്ക് നല്ലൊരു കരിയർ ഫ്യൂച്ചറിൽ ബിൽഡ് ചെയ്യാൻ സാധിക്കും.
Business desk, H P News twenty four into seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.